നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 13.08.2024 ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്ന് ഒരു ഷോർട്ട് ലിസ്റ്റും 5 റാങ്ക് ലിസ്റ്റുമാണ് PSC പ്രസിദ്ധീകരിച്ചത്. ഇന്ന് പ്രസിദ്ധീകരിച്ച Short List: തിരുവനന്തപുരം ജില്ലയിലെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള Civil Excise Officer Trainee Part 2 by transfer. 17.2.2024-ൽ നടന്ന പരീക്ഷയുടെ CUT-Off 29.67 മാർക്കാണ്. മൂന്ന് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. Rank List നോക്കാം. ആദ്യ Rank List category number 57/2020, Government Homoeopathic Medical കോളേജിലേക്കുള്ള assistant professor. Main ലിസ്റ്റിൽ 17 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 19 പേരുമാണുള്ളത്. ആകെ 36 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ആറ് ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ Rank List category number 714/2022, Malappuram ജില്ലയിലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള Laboratory Technician Grade 2. Main ലിസ്റ്റിൽ 54 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 65 പേരുമാണുള്ളത്. ആകെ 119 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 55 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. മൂന്നാമത്തെ Rank List category number 687/2021, Thiruvananthapuram ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ലാറ്റിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട Full Time Junior Language Teacher Arabic. എട്ട് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാലാമത്തെ Rank List category number 141/2023, Kozhikode ജില്ലയിലെ NCC Sainik welfare ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള Driver Grade 2 HDV. Main ലിസ്റ്റിൽ 10 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 14 പേരുമാണുള്ളത്. ആകെ 24 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. മൂന്ന് ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 11 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. അഞ്ചാമത്തെ Rank List category number 65/2021, Technical Education ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള Lecturer in Mechanical Engineering. Main ലിസ്റ്റിൽ 110 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 118 പേരുമാണുള്ളത്. ആകെ 228 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. 19 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.